നമസ്കാരം, ഞാൻ Baiju N Nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. സ്മോൾ കമേഴ്സ്യൽ വെഹിക്കിൾ രംഗത്തെ ഒരു താരത്തെയാണ് ഞാനിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. എന്താണ് ഈ വാഹനത്തെ താരം എന്ന് വിളിക്കാൻ കാരണമെന്ന് ചോദിക്കുകയാണെങ്കിൽ പല സെഗ്മെൻറ്റ് ഫസ്റ്റ് സംഭവങ്ങളും ഇതിൽ കൊണ്ടുവന്നിട്ടുണ്ടെന്നുള്ള കാര്യമാണ്. ഏറ്റവും കുറഞ്ഞ ടേണിംഗ് റേഡിയസ്, ഏറ്റവും അധികം പേലോഡ് കപ്പാസിറ്റി, ഏറ്റവും മികച്ച ഇൻറ്റീരിയർ, അതുപോലെ തന്നെ ഒരു വാഹനത്തിലും കമേഴ്സ്യൽ വാഹനങ്ങൾ പ്രതീക്ഷിക്കാൻ പറ്റാത്ത രീതിയിലുള്ള features, ten point two five ഇഞ്ചിൻ്റെ ഗംഭീരമായ ഒരു ഇൻറ്റീരിയർ സ്ക്രീന്, ഇങ്ങനെ നമ്മൾ പ്രതീക്ഷിക്കാത്ത പല കാര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട് ഈ വാഹനത്തിൽ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ വാഹനത്തെ ഒരു താരം എന്ന് തന്നെ വിളിച്ചത്. എന്താണ് വാഹനത്തിൻ്റെ പേര് എന്ന് കൃത്യമായി വലുതായി എഴുതി വെച്ചിട്ടുണ്ട്. വീരോ എന്നാണ് പേര്. നമ്മുടെ പ്രിയപ്പെട്ട വാഹന നിർമ്മാണ കമ്പനിയായ മഹീന്ദ്രയിൽ നിന്ന് ജനിച്ചിരിക്കുന്ന വാഹനമാണിത്. മറ്റൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചാൽ, വളരെ അടുത്ത് നോക്കിയാൽ മനസ്സിലാകും, വീരോയുടെ ആർ എന്നുള്ളത് നമ്മുടെ റുപ്പി, ഇന്ത്യൻ റുപ്പിയുടെ ആറാണ് കൊടുത്തിരിക്കുന്നത്. അതായത് ഇത് കാര്യമായ രീതിയിൽ സേവിങ്സ് ഉണ്ടാക്കി തരുന്നൊരു വാഹനമാണെന്നാണ് അത് വ്യക്തമാക്കുന്നത്. അതായത് പൈസ കയ്യിൽ നിന്ന് പോകില്ല, ഇങ്ങോട്ട് കിട്ടും എന്നാണ് ആ ഒരു ആർ സൂചിപ്പിക്കുന്നത്. എന്തായാലും ഈ തരത്തിലുള്ള മനോഹരമായൊരു വാഹനമാണ് മഹീന്ദ്രയുടെ വീരോ എന്നുള്ളത്. നമുക്ക് ഈ വാഹനത്തിനെ ഒന്ന് അടുത്ത് കാണാം. കമേഴ്സ്യൽ വെഹിക്കിളുകൾ അല്ലെങ്കിൽ സ്മോൾ കമേഴ്സ്യൽ വെഹിക്കിൾ എന്ന് പറയുന്നത് ഒരിക്കലും രൂപത്തിൻ്റെ കാര്യത്തിലോ അല്ലെങ്കിൽ ഇൻറ്റീരിയർ കംഫർട്ടിൻ്റെ കാര്യത്തിലോ യാതൊരു സൗകര്യങ്ങളും ഇല്ലാത്തതായിരുന്നു ഇത്രയും കാലം. അതായത് എങ്ങനെയെങ്കിലും സാധനങ്ങൾ കയറ്റുക, അത് അടുത്ത സ്ഥലത്ത് എത്തിക്കുക എന്നതിൻ്റെ അപ്പുറത്തേക്ക് ഇത് ഓടിക്കുന്ന ഒരാളൊരു കംഫർട്ട് അല്ലെങ്കിൽ അങ്ങേരുടെ ഒരു ജീവിതം ഒന്നും വാഹന നിർമ്മാതാക്കൾ ഒരു കാലത്തും ലക്ഷ്യമാക്കിയിരുന്നില്ല. പക്ഷേ വീരോ വരുമ്പോൾ കാര്യങ്ങളെല്ലാം മാറുകയാണ്. അതായത് ഒരു പാസഞ്ചർ കാറിൽ നിന്ന് നമുക്ക് കിട്ടുന്ന എല്ലാ കംഫർട്ടുകളും എല്ലാ തരത്തിലുള്ള ഗുണഗണങ്ങളും ഈ ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് എക്സ്റ്റീരിയറിൻ്റെ കാര്യം. എക്സ്റ്റീരിയറിൻ്റെ കാര്യത്തിലും കമേഴ്സ്യൽ വെഹിക്കിളുകൾ ഒരിക്കലും ഒരു ഭംഗിയൊന്നും നോക്കിയിട്ടില്ല. ഒരു ഒരു രൂപം ഉണ്ടാക്കി വയ്ക്കുക, നല്ലൊരു പേലോഡ് കപ്പാസിറ്റി കൊടുക്കുക, ഇതിൻ്റെ അപ്പുറത്തേക്കൊന്നും നോക്കിയിരുന്നില്ലെങ്കിൽ ഈ വാഹനം നിങ്ങൾ കാണുക, മഹീന്ദ്രയുടെ ഏറ്റവും പുതിയ ഇലക്ട്രിക് വാഹനങ്ങളെ പോലും തോൽപ്പിക്കുന്ന രീതിയിലുള്ള ഭംഗിയുള്ള എക്സ്റ്റീരിയർ ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ എല്ലാ തരത്തിലും ഒരു ഒരു യൂസർ സെൻട്രിക് ആയിട്ടുള്ള വാഹനമാണ് ഇതെന്നാണ് പറയേണ്ടത്. മറ്റൊരു കാര്യമുള്ളത് വളരെ ലാഭകരമാണ് എന്ന് പറയാനുള്ള കാരണം എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. കാരണം മൈലേജ് അതുപോലെയുണ്ട്. പിന്നെ ഇത്തരത്തിലുള്ള വാഹനങ്ങൾ നഗര തിരക്കുകളിലൂടെയും മറ്റും ഓടിച്ചു പോകുമ്പോൾ ഏറ്റവും ആവശ്യമുള്ള കാര്യമെന്ന് പറയുന്നത് ഒതുങ്ങിയ ബോഡി വേണം, നല്ല ടേണിംഗ് റേഡിയസ്, അതായത് മികച്ച ടേണിംഗ് റേഡിയസ് വേണം. അത്തരം എല്ലാ കാര്യങ്ങളും ഈ ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എത്ര പറഞ്ഞാലും തീരാത്ത വിശേഷങ്ങളുണ്ട് ഈ വാഹനത്തിന്. കാരണം നമ്മൾ ഒരിക്കലും ലൈറ്റ് കമേഴ്സ്യൽ വാഹനങ്ങളിൽ അല്ലെങ്കിൽ സ്മോൾ കമേഴ്സ്യൽ വാഹനങ്ങളിൽ കാണാത്ത കാര്യങ്ങളാണ് വീരോയിലുള്ളത്. നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന മോഡൽ ടെൻ ഫീറ്റിൻ്റെ വലിയ ലോഡിംഗ് ഏരിയയുള്ള ആയിരത്തി അറുന്നൂറ് കിലോഗ്രാം ഭാരം കയറ്റാവുന്ന വേരിയൻ്റാണ്.
ഇതിന്റെ മുൻഭാഗം കാണുക, നമുക്കങ്ങ് സ്നേഹം തോന്നുന്ന രൂപമാണ്. മഹീന്ദ്രയുടെ ഏറ്റവും പുതിയ വാഹനങ്ങളുടെ എല്ലാ രൂപം അങ്ങനെ തന്നെയാണ്. അത് തന്നെയാണ് ഈ ഒരു കമേഴ്ഷ്യൽ വെഹിക്കിളിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. ഇവിടെ ദാ അടച്ചു കെട്ടിയ രീതിയിലുള്ള ഒരു ഗ്രില്ലാണ്. അത് നമുക്ക് സാധാരണ ഇത്തരം വാഹനങ്ങളിൽ കാണുന്ന കാര്യമേ അല്ല. അതിന്റെ താഴെയായിട്ട് വലിയ ഒരു ഉയർന്നു നിൽക്കുന്ന ആ, ബമ്പറാണ് കാണുന്നത്. അതിന്റെ സൈഡിൽ ഫോഗ് ലാമ്പിന്റെ സ്ലോട്ട് കാണാം. ഫോഗ് ലാമ്പ് നമുക്കിവിടെ എക്സ്ട്രാ ഫിറ്റ് ചെയ്യാൻ സാധിക്കും. വേർട്ടിക്കലായിട്ട് കൊടുത്തിരിക്കുന്ന വലിയ ഹെഡ് ലാമ്പാണ്. ഈ ഹെഡ് ലാമ്പ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. കാരണം രാത്രിയിലും മറ്റു സാധനങ്ങൾ കയറ്റി ഇറക്കുക ചെയ്യാൻ വേണ്ടി പോകുമ്പോൾ വളരെ ശക്തമായ പ്രകാശം വേണം. അതിന് വലിയ ഒരു ക്ലിയർ ലെൻസ് ഹെഡ് ലാമ്പ് കൊടുത്തിരിക്കുന്നു. ടേൺ ഇൻഡിക്കേറ്റേഴ്സാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇവിടെയൊക്കെ സ്റ്റീൽ പ്ലേറ്റ്, വലിയ സ്റ്റീൽ പ്ലേറ്റാണ് മഹീന്ദ്ര എന്നുള്ള ആ ലോഗോ കൊടുത്തിരിക്കുന്നത്. കട്ടുകളും ക്രീസുകളും ഒക്കെ രസകരമാണ്. തന്നെ ഒരു ഭംഗിയുള്ള രൂപമാണ്. വെറുതെ നമുക്കങ്ങനെ കണ്ടങ്ങ് ഒഴിവാക്കി വിടാൻ തോന്നാത്ത രീതിയിൽ നോക്കി നിന്ന് പോകുന്ന ഭംഗിയുള്ള രൂപം. വളരെ വലിയ ഗ്ലാസ് ഏരിയയാണ്. ഏറ്റവും അധികം വിസിബിലിറ്റി വേണ്ട ഒരു വാഹനമാണ് കമേഴ്ഷ്യൽ വാഹനങ്ങൾ. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇടുങ്ങിയ നഗര വീഥികളിലൂടെയൊക്കെ പോകുമ്പോൾ നല്ല വിസിബിലിറ്റി വേണം. അതിന് പറ്റുന്ന ഗ്ലാസ് ഏരിയ. ഇവിടെ സർട്ടിഫൈഡ് ത്രീ സീറ്റർ എന്ന് എഴുതിയിട്ടുണ്ട്. അതായത് ഡ്രൈവർ പ്ലസ് ടു ആണ് ഇതിന്റെ കപ്പാസിറ്റി. അതാണ് അവിടെ എഴുതിയിരിക്കുന്നത്. ആ, മൊത്തത്തിൽ നല്ല ഭംഗിയുള്ള രൂപം, അതിനാണ് എനിക്ക് പറയാനുള്ളത്. ചെറിയൊരു എയർ ഡാം ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത് എഞ്ചിനിലേക്കുള്ള എയർ ഫ്ലോയ്ക്ക് വേണ്ടിയുള്ള ചെറിയൊരു എയർ ഡാം കൊടുത്തിരിക്കുന്നു. അങ്ങനെ ബ്ലാക്കിന്റെയും ഈ ഒരു ഭംഗിയുള്ള നിറത്തിന്റെയും സ്റ്റീൽ ഫിനിഷിന്റെയും എല്ലാം കൂടി ഒരു സങ്കരം എന്നാണ് നമുക്ക് ഈ മുൻഭാഗത്തെ വിളിക്കാവുന്നത്. തീർച്ചയായിട്ടും ആരും ഇഷ്ടപ്പെട്ടു പോകുന്ന രൂപം തന്നെയാണ്. ഇനി സൈഡ് പ്രൊഫൈലിലേക്ക് വരികയാണെങ്കിൽ പ്രധാനമായിട്ടും നമ്മൾ കാണുന്നത് ഫിഫ്റ്റീൻ ഇഞ്ചിന്റെ ടയറാണ്. തന്നെയല്ല, ആ, നല്ല വലിയ ക്ലാഡിംഗ് ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഈ ഭാഗത്ത് വെർട്ടിക്കലി ഫിറ്റ് ചെയ്തിരിക്കുന്ന ഡോർ ഹാൻഡിലാണ്. ഇത് പണ്ട് ചില എന്താ ഷെവർലെ ബീറ്റ് പോലുള്ള വാഹനങ്ങളൊക്കെ കണ്ടിരുന്നു. പിന്നെ ചില കാറുകളിലൊക്കെ വന്നതാണ് ഇത്. പക്ഷേ ഡിസൈൻ ഒരു തരത്തിലും ഭംഗം വരാത്ത രീതിയിൽ ഭംഗിയായിട്ട് കൊടുത്തിരിക്കുന്നതാ. വളരെ ഈസി ആയിട്ട് തുറക്കാനും സാധിക്കും. അതുപോലെ ഇവിടേക്കാണെങ്കിലും ചെറിയ പവർ ബൾജുകൾ, ബോഡി ലൈനുകളൊക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. ഈ സൈഡിലും വലിയ ഗ്ലാസ് ഏരിയയുണ്ട്. അതുപോലെ നിങ്ങൾക്ക് കാണാമല്ലോ എത്രത്തോളം ഉയർന്ന ഒരു വാഹനമാണ്, എത്രത്തോളം ഉയരമുണ്ട് ഈ വാഹനത്തിനുള്ള കാര്യം. പക്ഷേ ഉള്ളിലേക്ക് കയറാൻ വേണ്ടി വളരെ എളുപ്പമാണ്. കാരണം ഇവിടെയാണ് ഫുഡ് സ്റ്റെപ്പ് താഴെയായിട്ടാണ് കൊടുത്തിരിക്കുന്നത്, ഏറ്റവും താഴെ. അതുകൊണ്ട് തന്നെ ചവിട്ടി കയറാൻ എളുപ്പമാണ്, വാഹനത്തിന് ഹൈറ്റ് കൂടുതലുണ്ടെങ്കിൽ പോലും. ആ, ഇവിടെയൊക്കെ ക്ലാഡിങ് കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. ഈ ഒരു പോർഷൻ തീർച്ചയായിട്ടും എടുത്തു നിൽക്കുന്ന പോർഷൻ അതിമനോഹരമാണ് എന്നാണ് പറയേണ്ടത്. ഇനി സൈഡിലേക്ക് വരുമ്പോൾ ഇവിടെയൊക്കെ പവർ ബൾജുകൾ പോലെ തോന്നുന്ന കാര്യങ്ങളൊക്കെയാണ് ഈ കാർഗോ ലോഡ് ഏരിയയുടെ സൈഡിൽ കൊടുത്തിരിക്കുന്നത്. ബാറ്ററി താഴെയായിട്ട് കൊടുത്തിരിക്കുന്നു. പിൻഭാഗത്തേക്ക് വരുമ്പോൾ നമുക്ക് സാധനങ്ങൾ കയറ്റാൻ വേണ്ടിയുള്ള അത്രയും താഴ്ന്നൊരു പ്രൊഫൈലാണ് ഇവിടെ നമുക്ക് മനസ്സിലാകുന്നത്. വാഹനത്തിന്റെ മുൻഭാഗത്ത് വളരെ ഉയർന്ന രൂപമാണെങ്കിൽ പോലും ലോഡ് ഏരിയ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാകാത്ത രീതിയിൽ അല്പം താഴ്ത്തി കൊടുത്തിരിക്കുന്നു. ഇവിടെയും മനോഹരമായിട്ട് ഇന്റഗ്രേറ്റ് ചെയ്തിരിക്കുന്ന ഈ ഒരു ടയറിന്റെ മുകളിലുള്ള മഡ്ഗാർഡ് പോലുള്ള ഭാഗമൊക്കെ ഭംഗിയായിട്ട് ഇന്റഗ്രേറ്റ് ചെയ്തിട്ടുണ്ട്. ടെൻ ഫീറ്റിന്റെ വലിയ ലോഡ് ഏരിയയാണ് കാണുന്നത്. എങ്ങനെ ഇത് തുറക്കാം എന്നുള്ളത് വലിയ ഒച്ചപ്പാടും ബഹളമൊന്നും ഇല്ലാതെ. ഇത്തരം വാഹനങ്ങളുടെ കാര്യത്തിൽ ഞാൻ എപ്പോഴും ശ്രദ്ധിക്കുന്ന കാര്യം ഇത് തുറക്കുക എന്ന് പറയുന്നത് ഒരു ഒരു ടാസ്ക്കാണ്. പക്ഷേ ഈ വാഹനത്തിന്റെ കാര്യത്തിൽ അതൊരു ടാസ്ക് അല്ല.
ഇതാ വളരെ എളുപ്പത്തിൽ തുറന്ന്, ഞാൻ പറഞ്ഞില്ലേ, ലോഡ് ഏരിയയിലേക്ക് വരുമ്പോഴത്തേക്കും ആ താഴ്ന്ന പ്രൊഫൈൽ നമുക്ക് തീർച്ചയായിട്ടും ഗുണം ചെയ്യും, സാധനങ്ങൾ കയറ്റാനും ഇറക്കാനും. അതുപോലെ തന്നെ വളരെ ആ, ഗംഭീരമായ ഹൈ ടെൻസിൽ സ്റ്റീലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതിൻ്റെ ഒരു ഒരു പവർ നമുക്കിതിൽ കാണാൻ സാധിക്കും, എത്രത്തോളം കരുത്തുറ്റൊരു വാഹനമാണ് എന്നുള്ള കാര്യം. അത്രയധികം ലോഡ് ഏരിയ, ഇഷ്ടംപോലെ ലോഡ് ഏരിയ, ആയിരത്തി അറുന്നൂറ് കിലോഗ്രാം എന്ന് ഭാ എന്ന് കമ്പനി പറയുന്ന കാര്യമാണ്. അതിൽ കൂടുതൽ കയറ്റാം, പക്ഷേ നിയമപരമായിട്ട് കയറ്റാൻ സാധിക്കാത്തതുകൊണ്ടാണ് നമ്മൾ ഈ ആയിരത്തി അറുന്നൂറ് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ അതിൽ കൂടുതൽ സാധനങ്ങൾ കയറ്റാൻ പറ്റുന്നൊരു വാഹനമാണ്. അപ്പോൾ ഇത്രയും നീളമുള്ളൊരു വാഹനം കാണുമ്പോൾ നമുക്ക് ടേണിംഗ് റേഡിയസ് എങ്ങനെ, ഈ ചെറിയ ടേണിംഗ് റേഡിയസ് എന്ന് ഞാൻ പറഞ്ഞു എന്ന് തോന്നും, പക്ഷേ ഓടിച്ച് നോക്കുക, വെറും ഫൈവ് പോയിൻറ്റ് വൺ മീറ്ററാണ് ഈ വാഹനത്തിൻ്റെ ടേണിംഗ് റേഡിയസ് എന്ന് പറയുമ്പോൾ എത്ര ചെറിയ സ്ഥലത്തും തിരിച്ചെടുക്കാൻ സാധിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കമേഴ്ഷ്യൽ വാഹനങ്ങളെ സംബന്ധിച്ച് മഹീന്ദ്രയുടെ കാര്യത്തിൽ പുതിയ പ്ലാറ്റ്ഫോമാണിത്. ഇതിൻ്റെ പേര് അർബൻ പ്രോസ്പർ പ്ലാറ്റ്ഫോം എന്നുള്ളതാണ്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇത് മൾട്ടി എനർജി പ്ലാറ്റ്ഫോമാണെന്നുള്ള കാര്യമാണ്. അതായത് ഈ വാഹനത്തിൻ്റെ കാര്യത്തിൽ ഈ പ്ലാറ്റ്ഫോമിൽ വേണമെങ്കിൽ ഡീസൽ, അത് നിർമ്മിച്ചു കഴിഞ്ഞു, diesel engine, C N G, അതുപോലെ ഇലക്ട്രിക്, മൂന്ന് കാര്യങ്ങളും കൊണ്ടുവരാൻ പറ്റുന്ന രീതിയിലുള്ള പ്ലാറ്റ്ഫോമാണ്. അപ്പോൾ മഹീന്ദ്രയിൽ നിന്നും വലിയ താമസമില്ല, നമുക്ക് ഒരു ഇലക്ട്രിക് വീരോ കൂടി പ്രതീക്ഷിക്കാമെന്നാണ് എനിക്ക് തോന്നുന്നത്. മറ്റൊരു കാര്യമുള്ളത്, ഇപ്പോൾ ഇതിൻ്റെ കാര്യത്തിൽ, ഇതിൻ്റെ ബോഡിയുടെ കാര്യത്തിൽ നമുക്കിപ്പോൾ ഇപ്പോൾ നമ്മൾ കണ്ടത് ഓപ്പൺ ആയിട്ടുള്ള പ്ലാറ്റ്ഫോമാണ്. അതുകൂടാതെ പതിനാല് തരത്തിൽ കോൺഫിഗർ ചെയ്യാവുന്ന പ്ലാറ്റ്ഫോമാണ്. അതായത് പല യൂസിനായിട്ട് വേണമെങ്കിൽ ഐസ്ക്രീം വിൽക്കാനത് ഉപയോഗിക്കാം, അതുപോലെ തന്നെ ഇത് ഇതിന് ചില്ലറായിട്ട് വേണമെങ്കിൽ ഉപയോഗിക്കാം, തണുത്ത സാധനങ്ങൾ കൊണ്ടുപോകാൻ, കൂടാതെ വേണമെങ്കിൽ ടിപ്പറായിട്ട് പോലുമുള്ള ഓപ്ഷൻസ് വരാൻ പോകുന്നു എന്നാണ് കേൾക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ പതിനഞ്ചോളം ബോഡി സ്റ്റൈലുകൾ ഈ വാഹനത്തിൽ കൊണ്ടുവരും. അങ്ങനെ ഓരോ ബോഡി സ്റ്റൈൽ കൊണ്ടുവരുമ്പോഴും ഇതിൻ്റെ പ്ലാറ്റ്ഫോം നിങ്ങൾ സ്ട്രെങ്തൻ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. അത്രയധികം കൃത്യമായി റീഇൻഫോഴ്സ് ചെയ്തിരിക്കുന്ന ഒരു പ്ലാറ്റ്ഫോം തന്നെയാണിത്. ആ തരത്തിലുള്ള ബോഡി സ്റ്റൈലുകളെല്ലാം ഉപയോഗിക്കാൻ സാധിക്കും. അങ്ങനെ വളരെ വിവിധമായിട്ടുള്ള യൂസുകൾക്കായിട്ടാണ് മഹീന്ദ്ര ഈ ഒരു വാഹനത്തെ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ എന്തായാലും അത്തരം കാര്യങ്ങളെല്ലാം പക്കയാണ്. ഞാൻ ഈ പറഞ്ഞ പോലെ ഫൈവ് പോയിൻറ്റ് വൺ മീറ്റർ എന്ന് പറയുന്ന ടേണിംഗ് റേഡിയസ് അവിശ്വസനീയമാണ് സത്യത്തിൽ ഈ ഒരു വാഹനത്തിൻ്റെ കാര്യത്തിൽ. അതുപോലെ പേലോഡ് ഏരിയയുമുണ്ട്. നമ്മളിപ്പോൾ കണ്ടത് ടെൻ ഫീറ്റിൻ്റെ ലോഡിംഗ് ഏരിയ ഉള്ളതാണെങ്കിൽ നയൻ ഫീറ്റിൻ്റെ ലോഡിംഗ് ഏരിയയുള്ള വാഹനവും ലഭ്യമാണ്. അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഡീസലും സി എൻ ജിയും രണ്ട് ഓപ്ഷൻസും ഇപ്പോൾ തന്നെ വന്നു കഴിഞ്ഞു. നമ്മൾ ഈ രാവിലെ ഈ വാഹനം ഇവിടെ കൊണ്ടുവന്ന് ഷൂട്ടിന് കൊണ്ടുവന്നിട്ട് ഒന്ന് രണ്ട് പേര് തുറന്ന് ഇതിൻ്റെ ഇൻറ്റീരിയർ ഉണ്ട്, വാഹ ഇത് കാറ് പോലെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞു. കൃത്യമായിട്ടും ആ ഒരു ആ ഒരു തോന്നൽ തന്നെയാണ് നിങ്ങൾക്ക് ഉണ്ടാകാൻ പോകുന്നത്. നമുക്കിനി ഇൻറ്റീരിയർ എങ്ങനെയുണ്ടെന്ന് നോക്കാം.
ഞാൻ ഈ ഇരിക്കുന്നത് ഒരു സ്മോൾ കമേഴ്സ്യൽ വെഹിക്കിളിന്റെ ഉൾഭാഗത്താണ് എന്ന് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ടാകും. അത്രയും മനോഹരമായ ഇൻറ്റീരിയറാണ് കൊടുത്തിരിക്കുന്നത്. ഞാൻ പറഞ്ഞത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത്തരത്തിലുള്ള വാഹനങ്ങളുടെ ഡ്രൈവേഴ്സിനെയും ആ, നമ്മളുടെ വാഹന നിർമ്മാണ കമ്പനികൾ പരിഗണിച്ചു തുടങ്ങി എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമായിട്ട് ചൂണ്ടിക്കാണിക്കാവുന്ന ഒരു വാഹനമാണ്. എത്ര ഗംഭീരമായ ഡാഷ്ബോർഡും അതുപോലെ ആ, ഈ ഒരു ഒരു ഫിറ്റ് ആൻഡ് ഫിനിഷും എല്ലാം തകർപ്പൻ എന്നാണ് പറയേണ്ടത്. ഒരു കാറിന്റെ ഇൻറ്റീരിയർ എങ്ങനെയായിരിക്കണോ അതുപോലെ തന്നെയാണ് ഈ ഒരു വീരോ എന്ന ഈ വാഹനത്തിന്റെ ഇൻറ്റീരിയറും ചെയ്തിരിക്കുന്നത്. ഡാഷ്ബോർഡിന്റെയൊക്കെ ഒരു ഒരു ഡിസൈൻ രീതികളൊക്കെ ഉണ്ട്, എത്ര മനോഹരമാണെന്നുണ്ട്. അതുപോലെ എ സി വെന്റുകൾ അതങ്ങനെ വെർട്ടിക്കലായിട്ട് കൊടുത്തിരിക്കുന്നു. ഈ വാഹനത്തിന്റെ കാര്യത്തിൽ ഞാനിപ്പോൾ പറയാൻ പോകുന്ന പല കാര്യങ്ങളിലും എ സി മാത്രമാണ് ഈ വാഹനത്തിന്റെ കോമ്പറ്റീറ്റേഴ്സിന്റെ കാര്യത്തിൽ ഉണ്ടായിരുന്നത്. ബാക്കിയെല്ലാം ഫസ്റ്റ് ഇൻ സെഗ്മെന്റ് ആണ്. ഉദാഹരണമായിട്ട് ടെൻ പോയിൻറ്റ് ടു ഫൈവ് ഇഞ്ചിന്റെ ഈ ഒരു ടച്ച് സ്ക്രീൻ, ഇത് സെഗ്മെൻറ്റ് ഫസ്റ്റാണ്. പിന്നെ അതാ റിവേഴ്സ് ക്യാമറ എന്ന് പറയുന്നത് സെഗ്മെൻറ്റ് ഫസ്റ്റാണ്. റിവേഴ്സ് ക്യാമറ നമ്മൾ കാണുന്നത് കണ്ടോ, എത്ര വൈഡായിട്ടുള്ള പനോരമിക്കായിട്ട് കാണാവുന്ന റിവേഴ്സ് ക്യാമറ, അത് സെഗ്മെൻറ്റ് ഫസ്റ്റാണ്. പിന്നെ ഡ്രൈവർ സൈഡ് ഡ്രൈവർ സീറ്റ് നമുക്ക് റീക്ലൈൻ ചെയ്യാം, കണ്ടോ, ഇത്ര ഇത്രയും റീക്ലൈൻ ചെയ്യാം. പിന്നെ സ്റ്റിയറിംഗ് വീലെ കൺട്രോളുകൾ, ഇത്തരം കാര്യങ്ങളെല്ലാം സെഗ്മെൻറ്റ് ഫസ്റ്റാണ്. അതെല്ലാം അതാണ് ഞാൻ പറഞ്ഞത്, ഇതെല്ലാം കാറിനെ ഓർപ്പിക്കുന്ന രീതിയിലാണ് കൊടുത്തിരിക്കുന്നത് എന്നുള്ള കാര്യം. എന്തായാലും ഒട്ടും ഇൻറ്റീരിയർ സ്പേസ് കളയാത്ത രീതിയിൽ വളരെ ചേർന്ന് മുൻഭാഗത്തേക്ക് ചേർന്ന് നിൽക്കുന്ന ഉയർന്നു നിൽക്കുന്ന ഡാഷ്ബോർഡാണ് നമ്മൾ കാണുന്നത്. ഇവിടെ ദാ മൊബൈൽ ഫോൺ പോലുള്ള സാധനങ്ങളൊക്കെ സൂക്ഷിക്കാവുന്ന സ്ഥലമുണ്ട്. താഴെയായിട്ട് ഗ്ലോ ബോക്സ് കൊടുത്തിട്ടുണ്ട്. അതിപ്പോൾ ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഞാനത് തുറക്കട്ടെ. അത്ര വലിയ ഗ്ലോ ബോക്സ് അല്ല, നമ്മുടെ വാഹനത്തിന്റെ ബുക്കും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സൂക്ഷിക്കാവുന്ന അത്രയും വലിപ്പമാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. പിന്നെ ഞാൻ ഈ പറഞ്ഞ താരം എന്ന് പറയുന്നത് ഈ ടെൻ പോയിൻറ്റ് ടു ഫൈവ് ഇഞ്ചിന്റെ ടച്ച് സ്ക്രീൻ തന്നെയാണ്. ഇതിൽ ആൻഡ്രോയിഡ് ഓട്ടോ കൊടുത്തിട്ടുണ്ട്, ആപ്പിൾ കാർപ്ലേ ഇല്ലെന്ന് മാത്രമേ ഉള്ളൂ. തന്നെയല്ല നമ്മുടെ മൊബൈലിന്റെ സ്ക്രീൻ നമുക്ക് മിറർ ചെയ്യാം ഇതിൽ. അപ്പം മൊബൈൽ ഫോണിലെ എല്ലാ കാര്യങ്ങളും നമുക്കതിൽ കണ്ടെത്തുകയും ചെയ്യാം. അത് ആൻഡ്രോയിഡ് എന്നുള്ള ആ ഒരു ബാഡ്ജിങ് തുടക്കത്തിൽ വരുന്നുണ്ട്. എ സിയുടെ കൺട്രോളൊക്കെ ഒതുക്കി ഭംഗിയായിട്ട് കൊടുത്തിരിക്കുന്നു. ഇത് ആ, ഇതിന്റെ എ സിയുടെ ബ്ലോവറിന്റെ സ്വിച്ചും ഇത് അതിന്റെ ഹീറ്റിന്റെ ടെമ്പറേച്ചറിന്റെ സ്വിച്ചുമാണ്. ഇതിൽ ഹീറ്റും ഉപയോഗിക്കാൻ സാധിക്കും, അതുപോലെ തന്നെ കൂളിങ്ങും ഉണ്ട്. രണ്ട് തരത്തിലാണ് കൊടുത്തിരിക്കുന്നത്. ഇത് ഡീഫോഗറിന്റെ സ്വിച്ചാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. സ്ക്രീനിലേക്ക് വരുമ്പോൾ എന്തൊക്കെയാണ് അഡീഷണൽ ആയിട്ടുള്ളതെന്ന് ചോദിക്കുകയാണെങ്കിൽ ഐമാക്സ് എന്ന് പറയുന്ന മഹീന്ദ്രയുടെ ആപ്പ് ഉണ്ട്. ഈ ആപ്പ് ഉണ്ടെങ്കിൽ അത് ടോപ്പ് എൻഡ് മോഡലുകൾ കൊടുത്തിട്ടുണ്ട്. ആപ്പ് ഉണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ വാഹനത്തിന്റെ എ സി റിമോട്ടായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് ആ ഒരു സോഫ്റ്റ്വെയറിൽ ചെയ്യാൻ സാധിക്കും, ആ ഒരു ആപ്പിൽ ചെയ്യാൻ സാധിക്കും. പിന്നെ താഴേക്ക് വരുമ്പോൾ ഇതാ പവർ വിൻഡോസ്, ഇത് സെഗ്മെൻറ്റ് ഫസ്റ്റാണ്, അതാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. രണ്ട് പ- ഓരോ പവർ വിൻഡോകളും ഓരോ സൈഡിലായിട്ട് സ്വിച്ചുകളായിട്ട് കൊടുത്തിരിക്കുന്നു. ഇവിടെ ട്വൽവ് വോട്ടിന്റെ ചാർജർ കൊടുത്തിട്ടുണ്ട്. കൂടാതെ യു എസ് ബി ചാർജർ ഇവിടെയും കൊടുത്തിട്ടുണ്ട്. ഗിയർ ലിവർ വളരെ സൗകര്യപ്രദമായ സ്ഥലത്താണ്. തന്നെയല്ല ഇത്തരം കാര്യങ്ങളെല്ലാം കുറച്ച് ഡ്രൈവർ സെൻട്രിക് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഒരല്പം ചെരിഞ്ഞിട്ടുണ്ട് ഈ സൈഡിലേക്ക്, അതുകൊണ്ട് ഡ്രൈവർക്ക് വളരെ എളുപ്പത്തിൽ യൂസ് ചെയ്യാൻ ചെയ്യുന്ന സാധിക്കുന്ന രീതിയിലാണ്. അതുപോലെ ചെറിയ സാധനങ്ങളൊക്കെ വേണമെങ്കിൽ ദാ ഇവിടെയും സൂക്ഷിക്കാം. ഗിയർ ലിവറൊക്കെ ഈ മേൽഭാഗത്തായിട്ട് കൊടുത്തിരിക്കുന്നതുകൊണ്ട് അത്രയും ഒരു സ്പേസ് ഇലക്ട്രിക് വാഹനങ്ങളുടെയൊക്കെ പോലെയാണ് ഈ സ്പേസ് ഇവിടെയും കൊടുത്തിട്ടുണ്ട്.
എ സി വെൻറ്റുകളെല്ലാം പക്കയാണ്. എ സി എന്ന് പറയുന്നത് വളരെ പവർഫുൾ എ സിയാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ എന്തായിരുന്നു? ആ പിന്നെ സീറ്റിന്റെ കംഫർട്ട് തന്നെ. ഇത് ഞാൻ പറഞ്ഞല്ലോ, ഡ്രൈവർ സീറ്റ് നമുക്ക് സ്ലാൻഡ് ചെയ്യാൻ സാധിക്കും. പക്ഷേ ഇത് ഈ രണ്ട് പേർക്ക് ഇരിക്കാവുന്ന സീറ്റ് വളരെ ആ, എന്താണ് തൈ സപ്പോർട്ടോട് കൂടിയാണ് കൊടുത്തിരിക്കുന്നത്. മറ്റൊരു കാര്യമുള്ളത് ഇതിന്റെ സേഫ്റ്റി എന്ന് പറയുന്ന കാര്യമാണ്. സേഫ്റ്റി എന്ന് പറയുന്നത് എയർ ബാഗ് ഉണ്ട്, ഡ്രൈവർ സൈഡ് എയർ ബാഗ് ഉണ്ടെന്നുള്ളത് മാത്രമല്ല, ഇതിന്റെ ഈ ഇതിന്റെ ഒരു ചേസസ് എന്ന് പറയുന്നത് ഈ ഒരു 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 ക്രാഷിന്റെ എയ്റ്റി പെർസെൻറ്റ് താങ്ങുന്ന രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. ബാക്കി ട്വൻറ്റി പെർസെൻറ്റ് ക്യാബിനും താങ്ങും എന്ന് പറഞ്ഞാൽ ഉൾഭാഗത്തേക്ക് ഇരിക്കുന്നവർക്ക് വലിയ ഇമ്പാക്റ്റ് ഒന്നും ഇല്ലാത്ത രീതിയിൽ ഫ്രണ്ടൽ ക്രാഷ് പോലും കടന്നു പോകും എന്നുള്ളതാണ്. ഒരിക്കലും അങ്ങനെയൊക്കെ സംഭവിക്കാതിരിക്കട്ടെ, എങ്കിൽ പോലും അത്രയും സേഫായിട്ടാണ് കാര്യങ്ങളെല്ലാം ചെയ്തിരിക്കുന്നത്. നമുക്ക് പിടിച്ചു കയറാൻ വേണ്ടി ഇവിടെ ദാ ഒരു ഒരു ഗ്രിപ്പ് കൊടുത്തിട്ടുണ്ട്. അത് രണ്ട് സൈഡിലും കൊടുത്തിട്ടുണ്ട്. ഇനി സ്റ്റിയറിംഗ് വീലിലേക്ക് വരുമ്പോൾ മഹീന്ദ്രയുടെ ഒരു തനത് രീതിയൊക്കെയാണ് നമ്മൾ കാണുന്നത്. ഇവിടെ ഒരു അലൂമിനിയം ഫിനിഷുള്ള ഭാഗം, ഇവിടെ ഈ സൈഡിൽ കൊടുത്തിരിക്കുന്നത് വോളിയം കൺട്രോളും മറ്റുമാണ്. അതാണ് ഞാൻ പറഞ്ഞത് സെഗ്മെൻറ്റ് ഫസ്റ്റ് ആണെന്നുള്ള കാര്യം. അതുപോലെ വയർലെസ് ടെലിഫോണിന്റെ സ്വിച്ചുകൾ നമുക്കിവിടെ കാണാം. വളരെ ചെറിയ ഒരു മീറ്റർ കൺസോൾ ആണെങ്കിലും അത് വളരെ ഭംഗിയായിട്ടാണ് അതിന്റെ ഒരു ഡിസൈൻ രീതിയെ കൊടുത്തിരിക്കുന്നത്. അതിൽ ഡിജിറ്റലായിട്ടുള്ള ലെറ്റേഴ്സൊക്കെ നമ്മൾ കാണുന്നത്. അതിൽ സൈഡിൽ ടെമ്പറേച്ചർ, ഒരു സൈഡിൽ ഫ്യൂൽ ഗേജ്, പിന്നെ എയ്റ്റി ട്രിപ്പ് മീറ്റർ കാണുന്നുണ്ട്, എത്ര കിലോമീറ്റർ ആകെ ഓടി എന്നുള്ള കാര്യങ്ങളും അത്തരം കാര്യങ്ങളെല്ലാം തന്നെ ഭംഗിയായിട്ട് വളരെ ഷാർപ്പായ ലെറ്റേഴ്സിൽ കൊടുത്തിരിക്കുന്നു. ഇനി ഈ സൈഡിലേക്ക് വരുമ്പോൾ ഈ സൈഡ് നമുക്ക് കാണാൻ സാധിക്കുന്നത് ഇത് മൈക്രോ ഹൈബ്രിഡ് സിസ്റ്റമാണ്. അതായത് വാഹനം ഐഡിലെങ്കിൽ സ്റ്റോപ്പ് ആകുന്നത്. അപ്പോൾ നമുക്ക് കൂടുതൽ ഫ്യൂവൽ ലാഭിക്കാൻ സാധിക്കുന്ന കാര്യമാണിത്. ഇത് പവർ മോഡാണ്. അത് വാഹനം ഓടിക്കുമ്പോൾ ഞാൻ പറയാം, പവർ മോഡിന്റെ സ്വിച്ചാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. പിന്നെ വിസിബിലിറ്റി ഞാൻ പറഞ്ഞില്ലേ, അപാരമായ വിസിബിലിറ്റിയാണ്. അത് ഏത് സൈഡിലേക്കായാലും സൈഡിലായാലും ഫ്രണ്ടിലേക്കായാലും ഒക്കെ തന്നെ വിസിബിലിറ്റി അപാരമാണ്. അത്രയും ഉയർന്ന ഒരു സീറ്റിംഗ് പൊസിഷനാണ് നമുക്കിവിടെ കിട്ടുന്നത്. ഡോർ പാഡിലേക്ക് വരുമ്പോൾ ഒരു വലിയ ബോട്ടിൽ വെക്കാവുന്ന സൗകര്യമുണ്ട്. അത് ഡ്രൈവർ സൈഡിലുമുണ്ട്, ആ സൈഡിലും കൊടുത്തിട്ടുണ്ട്. നല്ല ആ നിർമ്മാണ നിലവാരം എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് മനസ്സിലാക്കാവുന്നത് നമുക്ക് ആ ഒരു ഡോർ പാഡിന്റെയും മറ്റും നിർമ്മാണത്തിന്റെ കാര്യത്തിലാണ്. എല്ലാ തരത്തിലും അങ്ങേയറ്റം നിർമ്മാണ നിലവാരം തീർച്ചയായിട്ടും നമുക്കത് ഫീൽ ചെയ്യും. പിൻഭാഗത്ത് കാർഗോ ഏരിയ കാണാൻ വേണ്ടി വളരെ വിശാലമായ ഒരു ഗ്ലാസ് ഏരിയയാണ്. അത് നമുക്ക് സ്ലൈഡ് ചെയ്ത് നീക്കാവുന്ന രീതിയിൽ കൊടുത്തിട്ടുണ്ട്. അത് ഏഹ്, നല്ല ഉൾഭാഗത്തിന്റെ ഒരു പ്രസന്നത വർദ്ധിപ്പിക്കുന്നുണ്ടെന്ന് പറയാം. ഫ്രണ്ടിൽ നിന്നും ബാക്കിൽ നിന്നും എല്ലാം അതുപോലെ ലൈറ്റ് ഉള്ളിലേക്ക് കടക്കുന്നുണ്ട്. എന്തായാലും നല്ലൊരു അനുഭവമാണ് ഈ വാഹനത്തിന്റെ ഉൾഭാഗത്ത് കയറുമ്പോൾ. അത് സീറ്റിംഗ് പൊസിഷന്റെ കാര്യത്തിലായാലും സ്റ്റിയറിങ്ങിന്റെ പൊസിഷൻ ആയാലും ഇൻറ്റീരിയറിന്റെ കംഫർട്ടായാലും ഫീച്ചേഴ്സ് ആയാലും അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളിലും മഹീന്ദ്ര എല്ലാ വാഹന നിർമ്മാതാക്കളെക്കാളും ഒരു അഞ്ച് മടങ്ങ് മുന്നിലെത്തിയിരിക്കുകയാണ് എന്നാണെന്ന് എനിക്ക് തോന്നുന്നു. ഒരു അഞ്ച് ജനറേഷൻ മുന്നിലാണ് ഈ വാഹനം എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള വാഹനങ്ങൾ ഓടിക്കുന്ന ഒരു മനുഷ്യരാണ്, അവർക്ക് വേണ്ട കംഫർട്ട് എല്ലാം വേണം എന്ന് മനസ്സിലാക്കിയ വാഹന നിർമ്മാണ കമ്പനി എന്നുള്ള നിലയ്ക്ക് തീർച്ചയായിട്ടും മഹീന്ദ്ര അഭിനന്ദനം അർഹിക്കുന്നു.
വളരെ പണ്ട്, അതായത് നമ്മൾ മാതൃഭൂമിയിൽ ഓട്ടോമൊബൈൽ കോളം എഴുതിയിരുന്ന രണ്ടായിരത്തിലൊക്കെയുള്ള കാലം, അതുപോലെ തന്നെ അതിനുശേഷം ഓട്ടോമൊബൈൽ മാഗസിൻ തുടങ്ങിയതിന് ശേഷമുള്ള രണ്ടായിരത്തി നാലിന് ശേഷമുള്ള ആ ഒരു കാലം, അതായത് ഇരുപത് വർഷം മുമ്പൊക്കെ നമ്മൾ ഈ കമേഴ്ഷ്യൽ വെഹിക്കിൾ ഓടിക്കുമ്പോൾ നമുക്കിങ്ങനെ സംസാരിച്ചുകൊണ്ടൊന്നും ഓടിക്കാൻ പറ്റില്ല. അതായത് ഇങ്ങനെ കുതിരപ്പുറത്തിരുന്ന് തുള്ളിപ്പോകുന്നൊരു അനുഭവമായിരുന്നു ഉണ്ടായിരുന്നത്. കാരണം ആ അത്രയധികം ബമ്പി ആയിട്ടുള്ള റൈഡാണ് അതൊക്കെ തന്നിരുന്നത്. പക്ഷേ ഇപ്പോൾ കണ്ടില്ലേ, ഞാൻ സുഖമായിട്ട് എ സി ഒക്കെ ഇട്ട് നല്ല ഗംഭീരമായൊരു ക്യാബിൻ്റെ ഉള്ളിലിരുന്നുകൊണ്ട് ഒട്ടും തന്നെ ബമ്പി അല്ലാത്ത രീതിയിൽ സംസാരിക്കുന്നു. പക്ഷേ ഒട്ടും തന്നെ ലോഡില്ലാത്തതുകൊണ്ട് ബാക്കിലൊരു ചെറിയ ചാട്ടം തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള വാഹനങ്ങൾക്കുണ്ടാകും. കാരണം ലീഫ് സ്പ്രിങ് ആണല്ലോ. ലീഫ് സ്പ്രിങ് സസ്പെൻഷൻ ആകുമ്പോഴത്തേക്കും അത് ഒന്ന് വെയിറ്റ് ഇരുന്നാൽ മാത്രമേ അതിന് വേണ്ട രീതിയിലുള്ള ആ ഒരു ബമ്പിനെസ് ഇല്ലാത്തൊരവസ്ഥ വരുള്ളൂ. എങ്കിൽ പോലും എത്രത്തോളം സുഖപ്രദമാണ് ഈ വാഹനത്തിൻ്റെ ഡ്രൈവ് എന്നുള്ളത് ഞാനിരുന്നുകൊണ്ട് ലാവിഷായിട്ട് ഓടിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടാവും. നല്ല ഹൈറ്റുള്ള സ്റ്റിയറിംഗ് വീലാണ്, നല്ല വിസിബിലിറ്റി ഉണ്ട്. എന്നാൽ ഡാഷ്ബോർഡ് അല്പം ചെരിഞ്ഞ് താഴേക്ക്, ബോണറ്റാണെങ്കിൽ കാണാൻ പോലുമില്ല, അത്രയും ചെരിഞ്ഞാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ വിസിബിലിറ്റി എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഇത്തരത്തിലുള്ള വാഹനങ്ങളിൽ. കാരണം ഇത് ഓടുന്ന വഴികളെല്ലാം അങ്ങനെയുള്ളതായിരിക്കും. എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യമുണ്ട്, നമ്മുടെ ഈ കമേഴ്ഷ്യൽ വെഹിക്കിളുകൾ ഓടിക്കുന്നവർ പലപ്പോഴും വളരെ അഗ്രസീവായിട്ടുള്ള ഡ്രൈവിംഗ് ഉണ്ട്. അതായത് ഒരു നോട്ടവും ഇല്ലാതെ കുത്തിക്കയറ്റുക, അത് ചെയ്യുക, ഇത് ചെയ്യുക, ഇങ്ങനെയൊക്കെയുള്ള ചില പ്രശ്നങ്ങൾ. അതുപോലെ മറ്റ് വാഹനങ്ങൾ ഓടിക്കുന്നവരോട് ഒരു താല്പര്യമില്ലായ്മ, അതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. എനിക്ക് തോന്നിയൊരു കാര്യം, അത് അവരുടെ ഒരു കംഫർട്ടില്ലായ്മയുടെ ഒരു പ്രതിഫലനമാണ് എന്നുള്ളതാണ്. അതായത് വളരെ മോശം സാഹചര്യത്തിലാണ് അവരുടെ വാഹനങ്ങളുടെ ഇൻറ്റീരിയർ ആയാലും എല്ലാം തന്നെയുള്ളത്. അപ്പോൾ അവർക്ക് മൊത്തത്തിൽ സമൂഹത്തിനോട് ദേഷ്യം വരുമെന്നുള്ള അത് സംശയമില്ല. പക്ഷേ ഇത്തരത്തിലുള്ള വാഹനങ്ങൾ അങ്ങനെയുള്ളവരുടെ ഒരു മനോഭാവം തന്നെ മാറ്റും എന്നാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. ഇതിപ്പോൾ നമ്മൾ വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു ഒരു കാർ ഓടിക്കുന്ന ഫീലോടുകൂടിയാണ് ഓടിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് സമൂഹത്തിനോട് ഒരു ദേഷ്യം തോന്നേണ്ട കാര്യമില്ല. നമ്മൾ ആ ഒരു കംഫർട്ട് ലെവൽ വിടുന്നുമില്ല. നമുക്ക് മറ്റ് വാഹനങ്ങളുടെ അതേ കംഫർട്ട് ലെവൽ ലഭിക്കുന്നുമുണ്ട്. ഇപ്പോൾ എത്ര എളുപ്പത്തിലാണ് ഞാനിപ്പോൾ ഈ ഒരു യു ടേണൊക്കെ എടുക്കുന്നത് കണ്ടോ. ഒരു തരത്തിലും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകാത്ത രീതിയിൽ വളരെ ചെറിയ ടേണിംഗ് റേഡിയസ്, അതുപോലെ തന്നെ സ്റ്റിയറിങ്ങിൻ്റെ ആ ഒരു കൃത്യതയും അതുപോലെ തന്നെ ഈസിനെസ്സും അതൊക്കെ എടുത്തു പറയണം. ഫുൾ ലോഡ് കയറ്റി കഴിഞ്ഞാലും ഈ വാഹനത്തിന് ഇതേ ഈസിനെസ് ഉണ്ട് എന്നുള്ളതാണ് കമ്പനി അവകാശപ്പെടുന്നത്. തീർച്ചയായിട്ടും ഉണ്ടാകാം. കാരണം ആ തരത്തിലുള്ള പല പരീക്ഷണങ്ങൾക്ക് ശേഷമാണ് വീരോ എന്ന ഈ ഒരു വാഹനം ജനമധ്യത്തിലേക്ക് കമ്പനി വിട്ടിരിക്കുന്നത്. നമ്മുടെ റോഡുകളിലൂടെ കമേഴ്ഷ്യൽ വാഹനങ്ങൾ ലോഡും കയറ്റി എന്താണ് ഇഴഞ്ഞ് നീങ്ങി കിതച്ച് തുപ്പി പോകുന്ന കാഴ്ച സ്ഥിരമായിട്ട് കാണാറുണ്ട്. ഇപ്പോൾ ഈ വീരോയുടെ കാര്യത്തിൽ അതുപോലും ഉണ്ടാകില്ല. കാരണം അത്രയും സ്മൂത്തായിട്ടുള്ള പവർ ഡെലിവറിയാണ്, അത്രയും സ്മൂത്തായിട്ടുള്ള ഡ്രൈവുമാണ് ഈ വാഹനം സമ്മാനിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പോൾ നിരങ്ങി നീങ്ങി പോകുന്ന അല്ലെങ്കിൽ ചുമച്ച് തുപ്പി പോകുന്ന കമേഴ്ഷ്യൽ വെഹിക്കിളുകളൊക്കെ പഴയ കടങ്കഥയാകാൻ പോവുകയാണ്.
അപ്പോൾ രണ്ട് എൻജിൻ ഓപ്ഷൻസ് ആണ് ഇപ്പോൾ ഈ വാഹനത്തിലുള്ളത്. പക്ഷേ സി എൻ ജി ഓപ്ഷൻ എനിക്ക് തോന്നുന്നില്ല കേരളത്തിലെ ഡീലർഷിപ്പുകൾ എത്തിയിട്ടുണ്ടെന്ന്. എന്തായാലും നമ്മളിപ്പോൾ ഓടിച്ചുകൊണ്ടിരിക്കുന്ന one point five litre three cylinder naturally aspirated diesel എഞ്ചിനാണ്. എഴുപത്തി എട്ട് ബി എസ് പി എഞ്ചിനാണിത്. ഇരുന്നൂറ്റി പത്ത് ന്യൂട്ടൺ മീറ്ററാണ് മാക്സിമം ടോർക്ക്. എന്നാൽ turbo C N G engine എൺപത്തെട്ട് ബി എസ് പി ആണ്. ഇരുന്നൂറ്റി പത്ത് ന്യൂട്ടൺ മീറ്ററാണ് മാക്സിമം ടോർക്ക്. രണ്ടിനും five speed manual gear box ആണ് കൊടുത്തിരിക്കുന്നത്. മാക്സിമം കപ്പാസിറ്റി ലോഡ് കയറ്റി പോകുമ്പോൾ ഒട്ടും ലാഗ് ഉണ്ടാകാതിരിക്കാൻ വേണ്ടി ആയിരം ആർ പി എമ്മിൽ തന്നെ നൂറ്ററുപത്തഞ്ച് ന്യൂട്ടൺ മീറ്റർ ടോർക്ക് കിട്ടുന്നുണ്ടെന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. എന്ന് പറഞ്ഞാൽ ടോർക്കിൻ്റെ ഏതാണ്ട് എഴുപത്തഞ്ച് ശതമാനവും ആയിരം ആർ പി എമ്മിൽ കിട്ടുന്നുണ്ട്. അതുകൊണ്ട് ഇനിഷ്യൽ ലാഗ് എന്ന് പറയുന്ന കാര്യം ഫുൾ ലോഡ് കയറ്റിയാൽ പോലും നിങ്ങൾ പ്രതീക്ഷിക്കുകയേ വേണ്ട. ഫുൾ ലോഡിൽ, അതായത് ആയിരത്തി അറുന്നൂറ് കിലോഗ്രാം ഭാരവും കയറ്റിയിട്ട് ഈ വാഹനം ഓടിച്ചു തുടങ്ങിയാൽ പോലും ഇരുപത്തിരണ്ട് സെക്കൻഡ് കൊണ്ട് നിങ്ങൾക്ക് എൺപത് കിലോമീറ്റർ വേഗത എടുക്കാൻ പറ്റും എന്ന് പറഞ്ഞാൽ ഞെട്ടിക്കുന്ന സംഭവമാണ്. നന്നായിട്ട് കമേഴ്ഷ്യൽ വാഹനം ഓടിച്ച് ശീലമുള്ള ഒരാളാണെങ്കിൽ അതിലും കുറഞ്ഞ സമയം മതി എൺപത് കിലോമീറ്റർ വേഗത എടുക്കാൻ. അതുപോലെ പവർ മോഡ് എന്നൊരു മോഡുണ്ട്. ആ മോഡിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ വാഹനത്തിൻ്റെ എഞ്ചിൻ്റെ പെർഫോമൻസ് എത്ര പെട്ടെന്നാണ് മാറ്റം വരുന്നതെന്നുള്ളത് അത്ഭുതത്തോടെയാണ് കാണാൻ സാധിക്കുക. അത്രയും ഗംഭീരമായ പവറിലേക്ക് പെട്ടെന്ന് തന്നെ വാഹനം എത്തുകയാണ്. എന്തായാലും മൂവായിരത്തി അഞ്ഞൂറ് ആർ പി എമ്മിലാണ് മാക്സിമം പവറും മാക്സിമം ടോർക്കും ഒക്കെ കിട്ടുന്നത്. അപ്പോൾ നഗരത്തിൽ ഓടിക്കാൻ ഏറ്റവും പറ്റിയ വാഹനമാണെന്നുള്ളൊരു സംശയമില്ല. മിഡ് റേഞ്ചും മോശമല്ല, വളരെ രസകരമായ ഡ്രൈവിംഗ് രീതികളാണ് വീരോ നമുക്ക് സമ്മാനിക്കുന്നത്. സസ്പെൻഷനിലേക്ക് പോവുകയാണെങ്കിൽ സെമി എലിപ്റ്റിക്കൽ ലീഫ് സ്പ്രിംഗ് ആണ് രണ്ട് സ്ഥലത്തും, രണ്ട് ഫ്രണ്ടിലും ബാക്കിലും കൊടുത്തിരിക്കുന്നത്. മുന്നിൽ ഫൈവ് ലീഫും പിന്നിൽ എയ്റ്റ് ലീഫുമാണ്. ലോഡ് കണ്ടീഷൻസ് കൂടുമ്പോൾ, അതായത് ലോഡ് ഉള്ള സമയത്ത് നല്ല ഗംഭീരമായ റൈഡ് കംഫർട്ടാണ് ഈ വാഹനം തരുന്നത്. പക്ഷേ ഇപ്പോൾ ലോഡ് ഇല്ലാഞ്ഞിട്ട് പോലും എനിക്ക് ഒട്ടും മോശം അനുഭവപ്പെട്ടില്ല എന്നുള്ള മറ്റൊരു കാര്യം. ഇനി മൈലേജ് മൈലേജ് ഞാൻ പറഞ്ഞല്ലോ പത്തൊമ്പത് പോയിൻറ്റ് നാലാണ് ഡീസലിന് പറയുന്ന മൈലേജ്. എന്നാൽ സി എൻ ജിക്ക് അത് പത്തൊമ്പത് പോയിൻറ്റ് രണ്ടുമാണ്. എന്ന് പറഞ്ഞാൽ അഞ്ഞൂറ് കിലോമീറ്റർ ഓടാനുള്ള ഇന്ധനം ഒരു തവണ അടിച്ചാൽ ബാക്കി ഉണ്ടാകുമെന്നാണ് പറയേണ്ടത്. എന്നാലും ഞാൻ നേരത്തെ പറഞ്ഞ സർവീസിൻ്റെ കാര്യം കൂടാതെ മൂന്ന് വർഷം അല്ലെങ്കിൽ ഒരു ലക്ഷം കിലോമീറ്ററിൻ്റെ വാറണ്ടിയും നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അതായത് വൺ ഇയറിൻ്റെ റോഡ് സൈഡ് അസിസ്റ്റൻസ് ഒന്നും കൂടാതെയാണ് ഇനി പറയുന്നത്. മൂന്ന് വർഷം അല്ലെങ്കിൽ ഒരു ലക്ഷം കിലോമീറ്റർ വാറണ്ടി. കൂടാതെ മുപ്പതിനായിരം കിലോമീറ്റർ അല്ലെങ്കിൽ അമ്പത്തി നാല് ലിറ്റർ ഡി എഫ് നിങ്ങൾക്ക് സൗജന്യമായിട്ടും കിട്ടുന്നുണ്ട് ആദ്യത്തെ മുപ്പതിനായിരം കിലോമീറ്റർ. അപ്പോൾ ഇനി ഞാൻ തുടക്കത്തിൽ പറഞ്ഞ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ എന്തുകൊണ്ടാണ് ഞാൻ ഈ വാഹനത്തെ ഒരു താരം എന്ന് വിളിച്ച് മനസ്സിലായി കാണുമല്ലോ. എല്ലാ കാര്യങ്ങളിലും ഒരു താരമാണ് തീർച്ചയായിട്ടും ലൈറ്റ് കമേഴ്ഷ്യൽ വെഹിക്കിളുടെ അല്ലെങ്കിൽ സ്മോൾ കമേഴ്ഷ്യൽ വെഹിക്കിളുടെ കാര്യത്തിൽ വീരോ. അപ്പോൾ ഇന്ത്യയിലെ ഈ ഒരു ട്രക്കിങ്ങിൻ്റെ വലിയ ട്രക്കുകളുടെ കാര്യത്തിൽ കുറേ മാറ്റം നേരത്തെ സംഭവിച്ചു. പക്ഷേ ചെറിയ വാഹനങ്ങളുടെ കാര്യത്തിൽ, ട്രക്കുകളുടെ കമേഴ്ഷ്യൽ വെഹിക്കിളുടെ കാര്യത്തിൽ വലിയൊരു മാറ്റത്തിന് തുടക്കമിട്ടുകൊണ്ട് വീരോ വന്നിരിക്കുകയാണ്. അതായത് ഇത്തരം വാഹനങ്ങൾ ഓടിക്കുന്നവരുടെ കംഫർട്ടും ഇത്തരം വാഹനങ്ങളുടെ സൗകര്യങ്ങളും ഇത്തരം വാഹനങ്ങളുടെ പേലോഡ് കപ്പാസിറ്റിയും എല്ലാ കാര്യങ്ങളിലും വലിയൊരു കുതിച്ചുചാട്ടം വീരോ കൊണ്ടുവന്നിരിക്കുകയാണ്. Thank you Veero. ഏതായാലും ഗംഭീരമായൊരു അനുഭവമായിരുന്നു മഹീന്ദ്ര വീരോയുടെ ഇന്നത്തെ ഷൂട്ടും ഡ്രൈവും.
അപ്പോൾ മഹീന്ദ്ര വീരോ എന്ന മനോഹരമായ ഈ ഒരു സ്മോൾ കമേഴ്സ്യൽ വെഹിക്കിളിന് ആറ് വേരിയൻസ് ആണുള്ളത്. അതിൽ രണ്ട് variants nine feet loading area ഉള്ള ആ, വാഹനത്തിന്റെതാണ് അല്ലെങ്കിൽ വേരിയന്റേതാണ്. അതിന്റെ വില ആരംഭിക്കുന്നത് ഏഴ് പോയിൻറ്റ് ഒമ്പത് ഒമ്പത് ലക്ഷം രൂപയിലാണ്. എട്ട് പോയിൻറ്റ് നാല് ഒമ്പത് ലക്ഷം രൂപയാണ് അതിന്റെ എസ് ഡി എന്ന വേരിയൻറ്റിന്റെ വില. ഇനി പത്ത് ഫീറ്റ്, നമ്മളിപ്പോൾ ഓടിച്ചുകൊണ്ടിരിക്കുന്ന ഈ പത്ത് ഫീറ്റിന്റെ തുടക്ക വില എന്ന് പറയുന്നത് eight point five four lakhs ആണ്, എട്ട് ലക്ഷത്തി അമ്പത്തി നാലായിരം രൂപ. അതിന്റെ എസ് ഡി എന്ന വേരിയൻറ്റിന്റെ ടോപ്പ് എൻഡിലേക്ക് വരുമ്പോൾ ഒമ്പത് ലക്ഷത്തി അമ്പത്തി ആറായിരം രൂപ വരെയാണ് എക്സ് ഷോറൂം വില വരുന്നത്. എന്തായാലും ലാഭകരമായി ഓടിക്കുക എന്നുള്ളതാണ് ഇത്തരത്തിലുള്ള വാഹനങ്ങൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ കാര്യത്തിൽ വളരെ മുന്നിലാണ് ഈ വാഹനമെന്ന് നമ്മൾ കണ്ടു കഴിഞ്ഞു. അതായത് പത്തൊമ്പത് പോയിൻറ്റ് നാല് കിലോമീറ്ററാണ് ഡീസലിന് പറയുന്ന മൈലേജ്. പത്തൊമ്പത് പോയിൻറ്റ് രണ്ട് കിലോമീറ്റർ സി എൻ ജിക്കും കമ്പനി മൈലേജ് പറയുന്നുണ്ട്. മറ്റൊരു കാര്യമുള്ള സർവീസിന്റെ കാര്യമാണ്. സർവീസ് കോസ്റ്റ് തീർച്ചയായിട്ടും വളരെ ആശങ്ക ഉണർത്തുന്ന കാര്യമാണ്, പ്രത്യേകിച്ച് ഇത്തരത്തിലുള്ള വാഹനങ്ങൾ കൊണ്ട് ജീവിതം നയിക്കുന്നവരെ സംബന്ധിച്ച്. പക്ഷേ ഈ വാഹനത്തിന്റെ കാര്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇരുപതിനായിരം കിലോമീറ്ററിൽ മാത്രമേ ഉള്ളൂ സർവീസ് എന്നുള്ളതാണ്. തന്നെയുമല്ല, എഴുപതിനായിരം കിലോമീറ്റർ വരെ സൗജന്യമായ സർവീസ് കമ്പനി നൽകുന്നുമുണ്ട്. ഇതൊന്നും കൂടാതെ ഒരു വർഷത്തേക്ക് റോഡ് സൈഡ് അസിസ്റ്റൻസ് ഫ്രീ ആണ്. വാഹനം എവിടെയെങ്കിലും എന്തെങ്കിലും പ്രശ്നമായിട്ടൊന്ന് കിടന്നു പോയാൽ, അങ്ങനെ കിടക്കാനുള്ള സാധ്യതയില്ല ഈ വാഹനത്തിന്റെ കാര്യത്തിൽ, എങ്കിൽ പോലും അങ്ങനെ എങ്ങാനും കിടന്നു പോയാൽ ഒരു വർഷത്തേക്ക് നിങ്ങളുടെ വാഹനത്തിന് ഫ്രീ ആയിട്ടുള്ള റോഡ് സൈഡ് അസിസ്റ്റൻസും കിട്ടുന്നുണ്ട്. എന്തൊക്കെ കാര്യങ്ങളാണ് കമേഴ്ഷ്യൽ വാഹനങ്ങളുടെ കാര്യത്തിൽ മഹീന്ദ്ര ചെയ്തു തന്നിരിക്കുന്നതെന്ന് മനസ്സിലാക്കുക. എന്തായാലും കാണാനുള്ള ഭംഗിയുടെ കാര്യത്തിലായാലും കാര്യപ്രാപ്തിയിലായാലും പേലോഡ് ഏരിയയുടെ കാര്യത്തിലായാലും ഇൻറ്റീരിയർ കംഫർട്ടിന്റെ കാര്യത്തിലായാലും സേഫ്റ്റിയുടെ കാര്യത്തിലായാലും എല്ലാം ഞാൻ നേരത്തെ പറഞ്ഞ വാചകമാണ് എനിക്ക് പറയാനുള്ളത്. അഞ്ച് ജനറേഷൻ മുന്നിലാണ് ഈ വാഹനം ഈ സെഗ്മെൻറ്റിലെ മറ്റ് വാഹനങ്ങളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ. തീർച്ചയായിട്ടും മഹീന്ദ്രയെ അഭിനന്ദിക്കാം. അടുത്ത കാലത്തായിട്ട് മഹീന്ദ്രയെ അഭിനന്ദിക്കാൻ മാത്രമേ നമുക്ക് സമയമുള്ളൂ എന്നുള്ള മറ്റൊരു കാര്യം, മഹീന്ദ്രയുടെ റോക്സ് പോലുള്ള വാഹനങ്ങൾ വരുന്നു, അതിനുശേഷം ഏറ്റവും പുതിയ ഇലക്ട്രിക് വാഹനങ്ങൾ വരുന്നു. എല്ലാം ജനങ്ങൾ അത്ഭുതത്തോടുകൂടി വാ പൊളിച്ചാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്ത് പോക്കാണ് മഹീന്ദ്ര പോകുന്നതെന്ന് തോന്നുന്ന രീതിയിൽ അത്രയും ഗംഭീരമായ വാഹനങ്ങളാണ് മഹീന്ദ്രയിൽ നിന്നും വരുന്നത്. പാസഞ്ചർ വെഹിക്കിളുടെ കാര്യത്തിലും ആ ഒരു മാറ്റം തീർച്ചയായിട്ടും മഹീന്ദ്ര കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പോൾ well done my boy Mahindra എന്ന് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, ബൈ.